അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ എന്റെ മോളെ. അമ്മേ, ദേ പാറുക്കുട്ടി പിങ്കുമോളും. അയ്യോ മോളെ, സൂസു മേഡത്തിന്റെ ബെഡിൽ നീങ്ങി പോകുന്നേ. അതേ പാറുക്കുട്ടി സൂസു മേഡത്തിന്റെ കുഞ്ഞാവിനെ രക്ഷിക്കാൻ നോക്കുക. അവരെല്ലാം അപകടത്തിലാ. പാറുക്കുട്ടി! അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ എന്റെ കുഞ്ഞ് താഴേക്ക് വീഴുന്നേ. Oh my God, എന്റെ കുഞ്ഞ്! വാവേ! പാറുക്കുട്ടി! എടി പിങ്കുമോളെ, കുഞ്ഞാവ രക്ഷപ്പെട്ടു. പാറുക്കുട്ടി, നീ സൂപ്പറാടി സൂപ്പർ. നീയാ വാവനെ രക്ഷപ്പെടുത്തിയേ. പാറുക്കുട്ടി! അമ്മേ, കുഞ്ഞാവ. നീലമ്മേ, കുഞ്ഞാവനെ രക്ഷിച്ചത് പാറുക്കുട്ടിയാ. പാറുക്കുട്ടി, അമ്മയുടെ ചക്കരെ, അമ്മയെല്ലാം കണ്ടടി. അമ്മ എന്ത് പുണ്യം ചെയ്തിട്ടാണ് മോളെ നിന്നെ പോലൊരു മോളെ എനിക്ക് ദൈവം തന്നെ. അമ്മ സെന്റിമെന്റ്സ് ആക്കാതെ വാവനെടുക്ക്. എന്റെ കുഞ്ഞു കയ്യിൽ വാവനെ പിടിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വീഴുമെന്ന് പേടിയാ. കുഞ്ഞാവേ, കരയല്ലേ, ഇത് പാറുക്കുട്ടി ചേച്ചിയാ. അച്ചച്ചോ, കുഞ്ഞാവ കരയാണോ? കരയല്ലേ വാവേ. കുഞ്ഞാവക്കൊന്നും പറ്റിയില്ലല്ലോ. ഇനി കുഞ്ഞാവ വലിയ കുട്ടിയാവുമ്പോഴേ കല്ലൂനെ പോലെ പാറുക്കുട്ടി ചേച്ചിയോട് വഴക്കൂടാൻ വരുമോ? പാറുക്കുട്ടി കുഞ്ഞിനെ തന്നെ, നിനക്ക് കുഞ്ഞിനെ നോക്കി ശീലമൊന്നുമില്ലല്ലോ. എന്നെ എനിക്ക് കുഞ്ഞിനെ നോക്കി ശീലമുണ്ടാവണേ. അമ്മ എനിക്ക് കുഞ്ഞാവനെ താ. ഇനി അതിന്റെ ഒരു കുറവും കൂടിയുള്ളൂ. നിന്നെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഒരു കുഞ്ഞും കൂടി. ഓ ഓ ഓ ഓ, കുഞ്ഞാവ കരയണ്ടട്ടോ, ഇത് നീലമ്മയാ. എടി പാറുക്കുട്ടി, എന്നാ ക്യൂട്ടായി കൊച്ച്. ശരിക്കും സൂസു മേഡത്തിന്റെ കല്ലുന്റെ അതേ പോലുണ്ട്. അമ്മ വാവന്റെ കരച്ചിൽ നിർത്താത്തെ. എടി കല്ലു, നിന്റെ മമ്മിയും കുഞ്ഞാവയോ കൂടെ പാറുക്കുട്ടിയുണ്ടല്ലോ. കല്ലു, നീ ഇപ്പൊ ഹാപ്പി ആയില്ലേ? കുഞ്ഞാവക്ക് സൂസാനിക്ക് ഒന്നും പറ്റിയിട്ടില്ല. വാ കല്ലു, സൂസാനി കുഞ്ഞാവോട് സേഫ് ആയിട്ടുണ്ടെന്നേ നമുക്ക് കുരുവിയങ്കളോട് പറയാം. നിക്ക് ജൂഡി, നീ എങ്ങോട്ടേ പോകുന്നേ? കുരുവിയങ്കളുടെ അടുത്തേക്ക് കുഞ്ഞാവയെ കണ്ട കാര്യം പറയണ്ടേ? നോ, ഇപ്പൊ തന്നെ പറയണ്ട. എന്താ പറഞ്ഞാൽ? പറയണ്ടെന്നല്ലേ പറഞ്ഞത്. വൈ കല്ലു വൈ? ഡാഡിയും ഗ്രാൻഡ്പയും ആന്റിയും ഇപ്പൊ ഇങ്ങോട്ട് വന്നാലേ പാറുക്കുട്ടിയെ മമ്മിയെ രക്ഷിച്ചതെന്ന് അവരറിയും. അറിഞ്ഞാൽ പിന്നെ അവളോടായിരിക്കും എല്ലാവർക്കും ഇഷ്ടം, എന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അതൊരിക്കലും സംഭവിക്കരുത്. ഓക്കെ കല്ലു, ബട്ട് ആ പാറുക്കുട്ടിയും അവളുടെ അമ്മയൊക്കെ അവിടെ തന്നെ നിൽക്കുവല്ലേ? നിന്റെ ഡാഡി ആണെങ്കിൽ സുസു ആന്റിനെ തെരഞ്ഞു നടക്കുക. ആ പാറുക്കുട്ടിയുടെ കൂടെ സുസു ആന്റിനെ കണ്ടാലേ അവർക്കെല്ലാം മനസ്സിലാകും. ആ പാറുക്കുട്ടിനും അവളുടെ ഫാമിലിനെ അവിടുന്ന് ഒഴിവാക്കണം. എന്നിട്ട് നമ്മൾ അവിടെ പോയി നിൽക്കണം. എങ്ങനെ ഒഴിവാക്കും? ഒരു വഴി ഉണ്ടടി. നീലു, കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും. നീ സൂസുവിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തേ. കുഞ്ഞ് താഴെ വീഴുന്നു കേട്ടിട്ട് സൂസു ആകെ പേടിച്ചിരിക്കുവാ. കണ്ടില്ലേ മുഖം? സൂസു, എടി സൂസു, കുഞ്ഞിനൊന്നും പറ്റിയില്ലടി. ചേച്ചി, സൂസുവിന്റെ കണ്ണെന്താ വല്ലാതായിരിക്കുന്നേ? സൂസു, സൂസു മേഡം. എടി പാറുക്കുട്ടി, വല്ലാതെ അങ്ങ് അടുത്തേക്ക് പോവണ്ട, കണ്ടിട്ട് പ്രേതത്തിന്റെ പോലുണ്ട്. പ്രേതോ? ഹൊറർ ഫിലിമിലൊക്കെ പ്രേതത്തിന്റെ കണ്ണ് ഇങ്ങനെയാ. സൂസു മേഡം, പാറുക്കുട്ടി വിളി കേൾക്കുന്നില്ലല്ലോ. അപ്പൊ അത് ഗോസ്റ്റ് തന്നെയാ, ഗോസ്റ്റ്. മോളെ, നീ ഒന്ന് കൃത്രിമ ശ്വാസം കൊടുത്തു നോക്കിയേ. കൃത്രിമ ശ്വാസം അതെങ്ങനെ കൊടുക്കാ? ആ വായിലൂടെ ഊതി കൊടുക്കടി. അത് ഞാൻ ഏറ്റു. ഏതായാലും ഞാൻ പല്ലേച്ചിട്ടില്ലല്ലോ.
ഇങ്ങനെയെങ്കിലും സൂസു മേഡത്തിന് ഒരു പണി കൊടുക്കാലോ. ശിവമോളെ, നീ അവർ ചെയ്യുന്നത് ശ്രദ്ധിക്കണ്ട. നീ ഡോക്ടർ നഴ്സിനെ വേഗം വിളിച്ചോടനെ, വേഗം ആവട്ടെ. ശരിയമ്മ. സുസു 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 സുസു. എടി പൊട്ടത്തി പാറു, നിന്നോട് വായിലേക്ക് ഊതാനാ പറഞ്ഞേ, അല്ലാതെ സൂസു മേഡത്തിന്റെ പേര് വിളിക്കാനല്ല. എടി പിങ്കുമോളെ, ഞാൻ സൂസു പറഞ്ഞിട്ട് ഊതന്നെ ചെയ്യുന്നത്, അല്ലാതെ പേര് വിളിക്കല്ല. സോറി പാറുക്കുട്ടി, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. You continue, you continue. Susu Susu. Aunty, ഈ ഭൂതത്തിന്റെ ബോധം ശരിക്കും പോയെന്ന് തോന്നുന്നേ. എത്ര ഊതിയിട്ടും ബോധം വരുന്നില്ലല്ലോ. എടി പാറുക്കുട്ടി, ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് വേണം ഉള്ള ബോധം കൂടി പോവാൻ. അല്ല, ആ പാറുക്കുട്ടി എന്റെ മമ്മിയുടെ ദേഹത്തിരുന്ന് എന്താ ചെയ്യുന്നേ? എനിക്ക് തോന്നുന്നതേ സൂസുവാനിന്റെ ബോധം പോയെന്നാ. അതേതായാലും നന്നായി ജൂലി, മമ്മിക്ക് മനസ്സിലായിട്ടില്ല അവളാ മമ്മിയും കുഞ്ഞാവയും രക്ഷിച്ചതെന്ന്. അത് ഒരിക്കലും അറിയാനും പാടില്ല, അത് നിനക്ക് തന്നെ ആപത്ത്. പിന്നെ സുസുവാന്റിക്ക് നിന്നേക്കാൾ ഇഷ്ടം അവളോടായിരിക്കും. No, never, ever, ഒരിക്കലും അത് സംഭവിക്കരുത്. എടി കല്ലു, ദേ ശിവാനി ചേച്ചി ഡോക്ടർ നേഴ്സിനെ വിളിക്കാൻ പോകുന്നു. എടി ജൂലി, അത് പ്രശ്നമാവല്ലോ. എന്ത് പ്രശ്നം? എടി പോട്ടി, ഡോക്ടർ നേഴ്സ് അവിടെ വന്നാലേ അവർക്ക് മനസ്സിലാവില്ലേ സൂസുവാന്റിനെ കുഞ്ഞാവിനെ രക്ഷിച്ചത് അവരാണെന്ന്. അത് ശരിയാ കല്ലു, അത് എങ്ങനെ തടയും? ഡോക്ടറും നേഴ്സും വരുന്നതിന് മുന്നേ അവരവിടുന്ന് ഒഴിവാക്കിയേ പറ്റൂ. It's impossible കല്ലു. കല്ലൂനെ നിനക്കറിയത്തില്ല, ഏത് ഇമ്പോസിബിളിനും പോസിബിൾ ആക്കും ഈ കല്ലു. നീ കണ്ടോ? ചേട്ടാ, നിനക്ക് എന്ത് പറ്റി? ഒന്ന് മിണ്ടാതിരി കുരിപ്പേ.
എന്തു പറ്റി മോളെ, എന്തിനാ കരയുന്നേ? നീ സൂസുമേടത്തിന്റെ മോളല്ലേ?
അതെ ചേട്ടാ, നോക്ക്, എന്റെ മമ്മിയുടെ ദേഹത്ത് ആ കുട്ടി ചെയ്യുന്നത് കണ്ടോ?
ആ കൊച്ചിന്റെ സൂസുമേടത്തിന് ചെയ്യുന്നേ?
എന്റെ മമ്മീനെ കുഞ്ഞാവിനെ ഉപദ്രവിക്കാൻ നോക്കുവാ. ചേട്ടാ പോയി ഒന്ന് രക്ഷിക്ക് ചേട്ടാ. എന്റെ മമ്മിനെ ഉപദ്രവിക്കല്ലേ ഉപദ്രവിക്കല്ലേ ഞാൻ കൊറേ കാല് പിടിച്ച് പറഞ്ഞു, പക്ഷെ അവരൊന്നും കേൾക്കുന്നില്ല ചേട്ടാ. എന്നെ അവിടുന്ന് ആട്ടി ഓടിച്ചു. പിന്നെ ആ കൊച്ചില്ലേ, അവള് ചില്ലറക്കാരില്ല, അവളാ ഈ ഹോസ്പിറ്റൽ മുഴുവൻ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ മമ്മിയുടെ ബെഡ് ഒന്ന് വിട്ടത്.
ആ കൊച്ചു നിങ്ങളോട് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ?
ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും കോടീശ്വരന്മാര് ഞങ്ങളാ. അവൾക്കാണെങ്കിൽ ഒട്ടും പാടില്ല. അതുകൊണ്ട് എന്നോട് മമ്മിനോട് അവൾക്ക് ഭയങ്കര ദേഷ്യം. ഞാനാണെങ്കിൽ നന്നായിട്ട് പഠിക്കും, അവൾ ഒട്ടും പഠിക്കില്ല. അതുകൊണ്ടാ ചേട്ടാ അവൾ ഇതൊക്കെ ചെയ്യുന്നേ. അല്ലേ ജൂലി? പറയടി. അതെ ചേട്ടാ, ആ കൊച്ചു ഫാമിലി ഭയങ്കര ദുഷ്ടന്മാരാ. വേഗം ചെന്ന് ഞങ്ങളുടെ സൂസാനിനെ കുഞ്ഞാവനെ ഒന്ന് രക്ഷിക്കൂ പ്ലീസ്. വേഗം ഒന്ന് പോയി രക്ഷിക്കൂ ചേട്ടാ. എന്റെ മമ്മി എന്തൊക്കെയാ അവൾ ചെയ്തതെന്ന് നോക്കിയേ.
മൊട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും ഇത്ര വലിയ തെമ്മാടിത്തരം കാണിക്കുന്നോ? വിടില്ല ഞാനവിടെ.
കലക്കി കല്ലു കലക്കി. ഇനി നമുക്ക് പാറുക്കുട്ടി കരയുന്നത് കുറച്ചു നേരം കാണാം. ഏഹേയ്, ഡിങ്ക് ഡിങ്കാ. പാറുക്കുട്ടി നീ എവിടെ ഇരിക്കുന്നേ? ഇങ്ങോട്ട് ഇറങ്ങടി. നീ വലിയ ഡോക്ടറാവും നോക്കല്ലേ, ഡോക്ടർമാർ വന്നിട്ട് സൂസുവിന്റെ ബോധം തിരിച്ചു കൊടുത്തോളൂ. ഇങ്ങോട്ട് ഇറങ്ങടി പെണ്ണേ. അമ്മേ, സൂസു മാഡത്തിന് ബോധം വന്നേ. ഡോക്ടർ, ഡോക്ടർ, ഒന്ന് വേഗം എന്റെ കൂടെ വരുമോ?
എന്താ മോളെ, എന്താ കാര്യം? നീ എന്തിനാ ടെൻഷൻ അടിച്ചിരിക്കുന്നേ?
സൂസു മാഡത്തിന് സുഖമില്ല, ബോധം പോയിക്കുവാ.
അയ്യോ, സൂസു മേഡം ഇപ്പൊ എവിടെ ഉള്ളേ?
കാന്റീന്റെ അടുത്തുള്ള ഹാളില്ലേ, അവിടെ സൂസു മാഡം ഉള്ളേ. ഒന്ന് വേഗം വാ ഡോക്ടറെ.
സിസ്റ്റർ, ഞാൻ സൂസു മേഡത്തിന്റെ അടുത്തേക്ക് പോവാ. നിങ്ങൾ അവരുടെ ഫാമിലിനെ എല്ലാം വിവരം അറിയിക്കണം കേട്ടോ.
Okay madam.
എന്ന് വേഗം ആവട്ടെ.
ഭൂതത്തിന് ബോധം വന്നോ? സൂസു മാഡം, ആരാ വന്നേക്കുന്നത് നോക്കിയേ, കണ്ണു തുറക്കേ, കണ്ണു തുറക്കേ, ഇത് പാറുക്കുട്ടിയാ, പാറുക്കുട്ടി. അമ്മേ.
കൊച്ചെ എവിടെ കേറിയിരിക്കുന്നേ? താഴെ ഇറങ്ങിക്കേ. വേറെ എവിടെയും കേറിയിരിക്കാൻ സ്ഥലം കിട്ടില്ലേ? ഇറങ്ങാനല്ലേ പറഞ്ഞേ.
പാറുക്കുട്ടി താഴെ ഇറങ്ങ്.
എന്താ കൊച്ചെ, നിനക്കൊരു സാമാന്യ ബുദ്ധിയില്ലേ? ഒരു പേഷ്യന്റ് മുകളിലാണോ കേറിയിരിക്കുന്നേ?
അത് പിന്നെ അങ്കിളെ, ഞാൻ സൂസു മേഡത്തിന് ബോധം പോയപ്പോ കൃത്രിമ ശ്വാസം കൊടുക്കാൻ പോയതാ, അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല.
മിണ്ടരുത് കൊച്ചെ, നീ ആ സൂസു മേഡത്തിന് കുഞ്ഞാവിനെ ഉപദ്രവിക്കാൻ നോക്കിയതല്ലേ?
ഉപദ്രവിക്കാൻ അല്ല, സത്യമായിട്ടല്ല, ഞാൻ രക്ഷിക്കാനാ നോക്കിയത് അങ്കിളെ.
എനിക്കെല്ലാം അറിയാം കൊച്ചെ, പാമ്പുകൂട്ടിണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം അവിടുന്ന് ഒഴിവാക്കിയിട്ട് സൂസു മേഡത്തിന്റെ ബെഡ് നീ മനഃപൂർവ്വം അവിടുന്ന് ഉന്തിയിട്ടതല്ലേ?
സത്യമായിട്ടല്ല ചേട്ടാ, ഞാൻ രക്ഷിക്കാനാ നോക്കിയത്.
എന്റെ കൈ പിടിച്ച് സോപ്പിടാൻ നോക്കുന്നോ? ഇത് ഞാൻ എന്തായാലും ഡോക്ടേഴ്സിനോട് റിപ്പോർട്ട് ചെയ്യും. മാറി നിൽക്ക് കൊച്ചെ അങ്ങോട്ട്.
അമ്മേ, പാറുക്കുട്ടി.
ആ കുഞ്ഞിനങ്ങ് തന്നേക്ക്. എന്നിട്ട് എല്ലാവരും ഇവിടുന്ന് സ്ഥലം വിട്ടേ, സ്ഥലം വിട്ടേ. ഇന്ന് തരാനല്ലേ പറഞ്ഞേ? ഇവിടെ തന്നെ നിൽക്കുവാണോ? എന്താ പോകുന്നില്ലേ?
വാ അമ്മേ, നമുക്ക് പോവാ. പാറുക്കുട്ടി എണീക്ക്, നമുക്ക് പോവാ. അമ്മ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല അമ്മേ. സൂസു മേഡത്തിന്റെ കുഞ്ഞാവിനെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കാൻ നോക്കിയിട്ടില്ല. രക്ഷിക്കാനാ നോക്കിയത്. എന്താ അങ്കിള് പറഞ്ഞത് കേൾക്കാത്തമ്മ? മോളുടെ നന്മനെ കുറിച്ച് അമ്മക്ക് അറിയാലോ മോളെ, എന്തിനാ മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നേ? മോളെ എണീക്ക്, നമുക്ക് പോവാ. എണീക്ക് പാറുക്കുട്ടി, മോള് കരയണ്ടട്ടോ. ശിവമോളെ, നിന്നോട് ഡോക്ടർ നേഴ്സിനെ വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞേ? ഇയാൾ എന്തിനാ വിളിച്ചോണ്ട് വന്നേ? ഞാൻ ഡോക്ടർ നേഴ്സിനെ തന്നെ വിളിച്ചത്, അവരിപ്പോ വരാന്ന് പറഞ്ഞതാ. ഇയാൾ ആരെന്ന് എനിക്ക് അറിയത്തില്ല, എവിടുന്ന് വന്നെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, മക്കൾ നടക്ക്. എടാ ശുപ്പാണ്ടി, ഇങ്ങോട്ട് നോക്കടാ മരുമക്കളെ, ഞാനാണ് നിന്നെ വിളിച്ചത്.
എന്താ കൊച്ചേ?
എന്റെ കയ്യിലെ നിനക്കൊരു സമ്മാനമുണ്ട്, സമ്മാനം.
എനിക്കൊന്നും വേണ്ട, നീ തന്നെ പിടിച്ചോ.
അത് പറ്റത്തില്ല, നീ ഈ സമ്മാനം പിടിച്ചേ പറ്റൂ. ഈ ചീഞ്ഞ സ്വഭാവത്തിന് ഈ ചീഞ്ഞ സമ്മാനം വേണ്ടത്. Thank you ചേട്ടാ, thank you so much. ദുഷ്ടന്മാരിൽ നിന്നാ ചേട്ടൻ എന്റെ മമ്മിനെ കുഞ്ഞാവിനെ രക്ഷിച്ചത്.
ഓ, ഇതിനൊക്കെ എന്തിനാ thanks മോളെ? ഇതൊക്കെ എന്റെ ഡ്യൂട്ടി അല്ലേ?
എടി കല്ലു, എന്താടി ജൂലി? അയാളെ വേഗം നൈസായിട്ട് ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്ക്. ദേ ഡോക്ടർ നേഴ്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ, പണി പാളോ. വേഗം ഒഴിവാക്കാൻ നോക്കടി, അല്ലെങ്കിൽ മിക്കവാറും പണി പാളും. നമുക്ക് ഡോക്ടർ ആന്റിയോട് പിന്നെ ഒരു കള്ളത്തരം പറയാൻ പറ്റത്തില്ല. വേഗം ഒഴിവാക്കാൻ നോക്കടി, ഹറി അപ്പ്. അക്കാര്യം ഞാൻ ഏറ്റു ജൂലി. ചേട്ടാ, കുഞ്ഞാവിനെ തരൂ, ഞാൻ പിടിച്ചോളാം.
വേണ്ട മോളെ, മോള് ചെറുതല്ലേ, ഞാൻ പിടിച്ചോളാന്നേ. അതുമല്ല സൂസുമേടത്തിന് വയ്യല്ലോ, നിങ്ങളെ കൂടെ എനിക്ക് മുതിർന്ന ആരുമില്ല. അപ്പൊ ഡോക്ടറും നേഴ്സും വരുന്നവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാന്നേ.
അയ്യോ, അതൊന്നും വേണ്ട ചേട്ടാ, ചേട്ടൻ പോയിക്കോ, ചേട്ടന് കുറെ വർക്കുള്ളതല്ലേ.
ഏയ്, അതൊന്നും സാരില്ലെന്നേ.
ഞങ്ങൾക്ക് സാരമുണ്ട് ചേട്ടാ, അല്ലെങ്കിൽ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തില്ലേ, ഇനി ചേട്ടൻ പോയിക്കോ.
അത് പിന്നെ മോളെ,
ചേട്ടൻ ഒന്നും പറയണ്ട, കുഞ്ഞാവിനെ ഇങ്ങ് തന്നേ. അങ്ങോട്ട് പോ ചേട്ടാ, ചേട്ടാ പോ, അങ്ങോട്ട് നടക്കണ്ട ചേട്ടാ,
ഈ പിള്ളേർക്ക് എന്നാ പറ്റി?
പോ.
മക്കളാണോ സൂസുമേടത്തിന് കുഞ്ഞാവിനെ രക്ഷിച്ചേ?
യെസ് മേഡം, ഞങ്ങളാ. പക്ഷെ മെയിൻ ആയിട്ട് ഞാനാ രക്ഷിച്ചേ. ദുഷ്ടത്തി.
വെൽഡൻ മക്കളെ, വെൽഡൻ. ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് വെച്ചാലേ അതൊരു വലിയ കാര്യാ.
<laughs> ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ റിയലി?
യാ യാ യാ, ഞാൻ നാട്ടിലെ വലിയൊരു സംഭവാ.
ഓ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തായാലും ഇത്ര നല്ല മിടുക്കിയായ ഒരു മോളെ കിട്ടിയത് സൂസു മേഡത്തിന്റെ ഭാഗ്യാ. ഈ കുഞ്ഞാവുക്ക് ഇത്ര സ്നേഹമുള്ള ഒരു ചേച്ചിനെ കിട്ടിയല്ലോ, അവളുടെയും ഭാഗ്യാ.
സിസ്റ്റർ, സിസ്റ്റർ, വേഗം സൂസു മേഡത്തിന് കുഞ്ഞിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യൂ.
Okay madam.
ആ പിന്നെ സിസ്റ്റർ, എന്റെ കബോർഡിലെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. അത് ഈ രണ്ടു മക്കൾക്ക് കൊടുത്തേക്കണേ. അവരാ സൂസു മേഡത്തിന് കുഞ്ഞാവനെ രക്ഷിച്ചേ.
സത്യമാണ് ഡോക്ടർ, ഈ ചെറിയ രണ്ട് മക്കളാണോ രക്ഷിച്ചേ?
ഇവര് തന്നെ മെഡിക്കുകളല്ലേ മെഡിക്കുകൾ. വലിയ ആൾക്കാർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യം ഇവര് ചെയ്തേ.
കണ്ടു പഠിക്കടി കീർത്തിമോളെ, എനിക്കൊരു ആപത്ത് വന്നപ്പോഴേ എന്റെ കല്ലുമോള് മാത്രമേ എന്നെ സഹായിക്കാറുണ്ടായിരുന്നു. നീയൊക്കെ എവിടെയായിരുന്നു? ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ കല്ലുമോളെ എന്തുകൊണ്ട് എത്ര സ്നേഹിക്കുന്നേന്ന്?
എന്തായാലും എന്റെ കല്ലുമോളം എടുക്ക്, അതൊരു അപാരം തന്നെ.
മമ്മി എന്നെ പുകഴ്ത്തി പറയുന്നതേ ചേച്ചിക്ക് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. കണ്ടില്ലേ പഴം വിഴുങ്ങി പോലെ നിൽക്കുന്നേ. കല്ലുമോളെ, മമ്മി നിന്നെ നോക്കിയതിനേക്കാൾ കൂടുതലേ ഞാനാ നിന്നെ നോക്കിയിട്ടുള്ളേ. അതുകൊണ്ട് നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ വിശ്വസിക്കുന്നില്ല നീയാണ് മമ്മിനി കുഞ്ഞാവിനെ രക്ഷിച്ചതെന്ന്. മമ്മി! എന്താ കല്ലുമോളെ, സത്യങ്ങൾ പുറത്തു വരുമ്പോ ദേഷ്യം വരുന്നുണ്ടല്ലോ. നീ എപ്പോഴേ നിന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സൊന്നും നിനക്കില്ല. അതുകൊണ്ട് നീയല്ല മമ്മിനി കുഞ്ഞാവിനെ രക്ഷിച്ചത്. ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. മമ്മി, ഈ ചേച്ചിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? അവള് പറഞ്ഞിട്ട് കല്ലു, നീ അതൊന്നും കാര്യാക്കണ്ട. എന്നെ കുഞ്ഞാവിനെ നീ രക്ഷിച്ചതുകൊണ്ട് ഡോക്ടേഴ്സും നേഴ്സും എല്ലാം നിന്നെ അപ്രീഷിയേറ്റ് ചെയ്തില്ലേ? അതവൾക്ക് പിടിച്ചിട്ടില്ല, അതിന്റെ കുശുമ്പാടി. അത് മമ്മി പറഞ്ഞത് ശരിയാ. മമ്മി എന്തിനാ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്തെ. മമ്മി ആപത്തുപ്പെട്ടപ്പോഴേ മമ്മിക്ക് ബോധം ഉണ്ടായിരുന്നില്ലല്ലോ ആരാ രക്ഷിച്ചതെന്നറിയാൻ. എന്തിനാ മോളെ എനിക്ക് ബോധം? എന്റെ മക്കളുടെ സാന്നിധ്യം എനിക്കറിയാലോ. പിന്നെ ഡോക്ടർ നേഴ്സൊക്കെ പറഞ്ഞല്ലോ കല്ലുമോളും ജൂലിയാണ് എന്നെ രക്ഷിച്ചതെന്ന്. അതിന് ഡോക്ടർ നേഴ്സും കല്ലും മമ്മിനെ രക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ ചേച്ചിക്ക് എന്തിനാ എന്നോട് ഇത്ര അസൂയ? ഓ, അസൂയപ്പെടാൻ പറ്റിയൊരു മുതല്.
മോളെ കീർത്തി ഒന്ന് വഴക്ക് കൂടല്ലേ, കുഞ്ഞാവി നിങ്ങളുടെ വഴക്ക് കണ്ടിട്ടല്ലേ പഠിക്കുന്നേ.
ഈ കല്ല് പറയുന്ന മുഴുവൻ കള്ള അച്ചാ, എനിക്ക് ഉറപ്പാ.
നീയൊന്ന് കൂളാവടി. ആരാണെങ്കിലും മമ്മിയും കുഞ്ഞാവി രക്ഷപ്പെട്ടില്ലേ, അത് മതിയില്ലേ നമുക്ക്.
എന്നാലും ഡാഡി, നമ്മുടെ മമ്മീനെ കുഞ്ഞാവിനെ ആരാ രക്ഷിച്ചതെന്ന് അറിയാൻ വേണ്ടിട്ട് എനിക്ക് കൊതിയാവാ. അവരുടെ നല്ല മനസ്സിനൊരു thanks പറഞ്ഞില്ലെങ്കിലേ ഒരു സമാധാനം കിട്ടത്തില്ല ഡാഡി. എടി ചേച്ചി, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാനാ മമ്മിയെ രക്ഷിച്ചത്, എന്നോട് thanks പറ. എനിക്ക് മനസ്സില്ല. കുരുവി, കീർത്തിനെ ഇവിടുന്ന് വിളിച്ചോണ്ടോയേ.
നീ മമ്മിയുടെ സിറ്റുവേഷനും കൂടി ഒന്ന് മനസ്സിലാക്കടി. വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരാം.
ഡാഡി.
വാ മോളെ.
ഓ ചു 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 ചു, ആന്റിയുടെ ചക്കരേ,
കല്ലു, കീർത്തി ചേച്ചിക്ക് നല്ല ഡൗട്ട് ഉണ്ട് ട്ടാ. അവൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കെന്താ? ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഞാൻ എല്ലാവരുടെ മുന്നിൽ ഹീറോ ആയില്ലേ? ഹീറോ. അത് ശരിയാ, പണിയെടുത്ത പാറുക്കുട്ടി വെറും സീറോ. വെറുതെ നോക്കി നിന്ന് ഈ കല്ലു ഹീറോ. എടി ജൂലി, നിന്റെ കയ്യിൽ ആ വീഡിയോ ഷൂട്ട് ചെയ്ത മൊബൈലില്ലേ? സേഫ് ആയിട്ടുണ്ട് കല്ലു. അത് മിസ്സാകരുത്, അവൾക്കിട്ട് പണി കൊടുക്കാനുള്ളതാ. കല്ലുവിന്റെ പണികൾ ഇനി പാറുക്കുട്ടി കാണാൻ പോകുന്നതേ ഉള്ളൂ. അയ്യോ, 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 ഞങ്ങളെല്ലാവരും കൂടി കൊല്ലാൻ പോവാണേ. ഞങ്ങളൊന്ന് രക്ഷിക്കണേ.
നന്നായിട്ട് കൈ മുറുക്കി പിടിച്ചേക്കണേ. ഒരു കാരണവശാലും പിള്ളേർ ഓടാൻ സമ്മതിക്കരുത്.
ശരി ഡോക്ടർ.
ഞാൻ കുത്താൻ പോവാ, എല്ലാരും നന്നായിട്ട് പിടിച്ചേക്ക്.
എടി ചേച്ചി, വഞ്ചകി, ദുഷ്ടി, ചതിയത്തി, നിന്നെ ഞാൻ കാണിച്ചുതരാടി. എടി പിങ്കുമോളെ, ആ കൊണാൾട്ടർ ഒരു കുത്തപ്പിനാറായിട്ട് വരുന്നുണ്ടെടി. അയ്യോ, എന്റെ ബട്ടക്സ്.
സിസ്റ്റർ, ആരെയാ ആദ്യം കുത്തേണ്ടത്?
ഈ പിങ്കുമോളെ കുത്തിക്കോ ഡോക്ടറേ. നീ പോടി, നീയല്ലേ മൂത്തത്, നിന്നെ ആദ്യം നീ പോടി, ഇതിന് മൂത്തത് ചെറുതൊന്നുമില്ല. നിന്നെ ആദ്യം കുത്തിക്കോട്ടെ.
ഡോക്ടർ, ആരെങ്കിലും ഒന്ന് വേഗം കുത്തൂ.
ഞാൻ കുത്താൻ പോവാണേ. നന്നായിട്ട് മുറുകെ പിടിക്കണേ, ഞാൻ കുത്താൻ പോവാണേ.
കുത്താൻ പോവാ, കുത്താൻ പോവാന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ വേഗം കുത്ത്. എടി പിങ്കുമോളെ, ഡോക്ടർ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഡോക്ടർ പോയോ? ഹാ, പോയാ മതിയായിരുന്നു. എന്നാ നമ്മൾ രക്ഷപ്പെട്ടു.
ഇനി നെക്സ്റ്റ് ആള്.
അപ്പൊ എന്റെ കഴിഞ്ഞു ഡോക്ടറെ?
ഓ, കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അടുത്തത് പിങ്കുമോളതാണല്ലേ? അയ്യോ! ഒന്ന് അടങ്ങിയിരിടി പിങ്കുമോളെ, ആ ഡോക്ടർ ഒന്ന് കുത്തിക്കോട്ടെ. എടി പാറുക്കുട്ടി, അയ്യോ കുത്തല്ലേ. കുത്തിക്കോ. ആ!
കഴിഞ്ഞു കഴിഞ്ഞു, രണ്ടാളതും കഴിഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? വയറിന് നല്ല സുഖമുണ്ടോ?
നല്ല സുഖമുണ്ട്. എനിക്കും.
ഹാവ്, ഇപ്പഴാ ഒരു സമാധാനായത്.
ഇനി ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ, ഇനി ഒരു കുഴപ്പം വരത്തില്ല.
Thank you, ഡോക്ടറേ. താഴേക്ക് ഇറങ്ങ് മക്കളെ, വാ നമുക്ക് വീട്ടിലേക്ക് പോവാ. ശരിയമ്മ.
അപ്പൊ ഇതുവരെയായിട്ട് മാറിയില്ലേ?
ഡോക്ടറെ!
പിങ്കുമോളെ, ഓടിക്കോ, അല്ലെങ്കിൽ ഇനിയും സൂചി വെക്കും. മക്കളെ ഓടല്ലേ. മാറി നിക്കടി ചേച്ചി അങ്ങോട്ട്.